ഒന്നും അങ്ങനെ ശരിയാവുന്നില്ല വിഷു ഈ സമയം കൊണ്ട് വേറെ എന്തെങ്കിലും ജോലിക്ക് പോയാൽ മതിയായിരുന്നു കോളേജിൽ പഠിക്കുമ്പോൾ മിസ് കൊച്ചിൻ മിസ് കേരളയ്ക്ക് ബെസ്റ്റ് ഫോട്ടോജെനിക് ഫേസ് എല്ലാവരും കൂടെ ഇപ്പം സിനിമയിലെ ഹീറോയിനാവും പറഞ്ഞ് പിരികേറ്റി എത്ര ഓഡീഷനും എത്ര പ്രൊഡക്ഷൻ കമ്പനികൾ കയറി ഇറങ്ങി എത്ര നാളായി ശ്രമിക്കുന്നു നടക്കൂലെന്ന് തോന്നിയപ്പോൾ നിവർത്തിയേടുകൊണ്ടാ ഈ ചെറിയ റോളൊന്നും പറഞ്ഞു പോകുന്നത് അഞ്ഞൂറോ ആയിരോ എന്ത് കിട്ടിയാലും എനിക്കിപ്പോൾ അത് വലിയ എമൗണ്ടാണ് മമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാലോ എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഞാൻ ആരോടും പറയാറില്ല നിന്നോടും പറഞ്ഞിട്ടില്ല ഇതുവരെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടായി കപ്പ ഉണ്ടാക്കി വെച്ച കടങ്ങൾ മമ്മയുടെ ചികിത്സ ഏറ്റവും വലിയ പ്രോബ്ലം വിവേക ഏത് വിവേക് അങ്ങനെ ഒരാളുണ്ട് എന്റെ ജീവിതത്തിൽ ആള് വന്നിട്ടുണ്ട് ഇതാണ് കൊച്ചിന്റെ അഡ്മിറ്റ് ആണ് അതാണ് മുറി പുറന്നുണ്ടെങ്കണ എല്ലാ സൗകര്യവും കേട്ട ബാത്റൂം മാത്രം അപ്പുറത്താണ് ഭയങ്കര കാറ്റാണ് കേട്ടാ പാനൊന്നും വേണ്ട ആ മോളെ ആറു മാസത്തെ അഡ്വാൻസ് പതിനായിരം രൂപ വാട പുള്ളി അമ്മ പിന്നെ പുള്ളി വേറെ കാര്യം ചോദിച്ചു മൂപ്പർക്ക് ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോഴേ എപ്പോഴും അതെ വയറ്റിനത്ര പിടിക്കൂലെന്ന് നമ്മുടെ കിച്ചണോടൊന്നും ഉപയോഗിച്ചിട്ട് ചോദിച്ചു അല്ല ഭക്ഷണം പുള്ളി വെച്ച് ചോദിച്ചോളൂ കാലത്ത് ഒരു മണിക്കൂർ വൈകുന്നേരം അത്രേ ഉള്ളൂ എങ്കിൽ വാടക തരും ആ സമയത്താ മമയുടെ ട്രീറ്റ്മെന്റും സർജറിയും ഒക്കെ മമ്മ മിക്കപ്പോഴും ഹോസ്പിറ്റലിലാണ് ഇടക്ക് ഞാനും അയാളും വീട്ടില് ഒറ്റയ്ക്കാവും

എപ്പോഴാണ് അയാളോട് ഇഷ്ടം തോന്നി തുടങ്ങിയെന്ന് എനിക്കറിയില്ല നാട്ടിൽ ഭാര്യയും കുട്ടിയും ഉണ്ടെന്നുള്ള കാര്യം അയാൾ മറച്ചൊന്നും വെച്ചില്ല ആ ഫ്രാങ്ക്നെസ് തന്നെ ആയിരിക്കും ചിലപ്പോൾ അയാളോട് ഇഷ്ടം തോന്നാനുള്ള കാരണവും ക്രൈസിൻ്റെ സമയത്ത് വലിയ ആശ്വാസമായിരുന്നു അയാളുടെ സപ്പോർട്ടും കെയറും പലപ്പോഴും ഞാൻ നോക്കുന്നതിനേക്കാൾ നന്നായി അയാളും അമ്മയും നോക്കി അയാളുടെ അമ്മയെപ്പോലെ തന്നെ അതുപക്ഷേ അയാൾ ശരിക്കും എക്സ്പ്ലോർ ചെയ്തു ലിവിങ് ടുഗതർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം അമ്മയ്ക്ക് കലിപ്പായിരുന്നു തീരുമാനം എടുക്കുമ്പോൾ പലവട്ടം ആലോചിക്കണമെന്നും അമ്മ പറഞ്ഞത് പക്ഷെ ഞാൻ കേട്ടില്ല ഒരു പ്രത്യേക ക്യാരക്ടർ അയാളുടെ മദ്യം കഴിക്കില്ല ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കില്ല എനിക്ക് അയാളെ തീരെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല യേശു ചിലപ്പോൾ ഭയങ്കര സ്നേഹം അത് റിയൽ ആണോ അഭിനയമാണോ എന്നൊന്നും എനിക്ക് അറിയാനേ പറ്റുന്നില്ല ചില സമയത്ത് എനിക്ക് അയാളെ കൊല്ലാൻ തോന്നും അതല്ലാതെ ഒരു രാത്രി പോലും അയാൾക്ക് ഉറങ്ങാൻ പറ്റില്ല ആ സമയത്ത് വേദനിപ്പിക്കുന്നതാണ് അയാൾക്ക് പ്ലഷർ വൈഫിൻ്റെ അടുത്തും അയാൾ അയാളിങ്ങനെയാവോ അതറിയില്ല ആയിരിക്കും നിനക്ക് അറിഞ്ഞൂടെ എനിക്കറിഞ്ഞൂടെ ഇതൊരുതരം അസുഖ പാർട്ട്നറെ വേദനിപ്പിക്കുമ്പോൾ മാത്രമേ അവർക്ക് ഈ സെക്ഷൽ പ്ലഷർ കിട്ടുള്ളൂ വെറുതെ എന്തിനാ സഹിക്കുന്നത് അയാൾ ഒഴിവാക്കിക്കൂടെ നിനക്ക് ഞാൻ ആലോചിക്കാറുണ്ട് മമ്മയോട് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് അതും കൂടെ താങ്ങാൻ പറ്റില്ല പാവത്തിന് ഞാൻ മോളുടെ പ്രോഗ്രാംസ് അടക്കൊക്കെ കാണാറുണ്ട് കാണിച്ചു തരും ആടോ മമ്മയ്ക്ക് വേറൊന്നും ചെയ്യാനില്ലല്ലോ കുറെ പാട്ട് കേൾക്കും പിന്നെ യൂട്യൂബും മൂവീസൊക്കെ ഓ ഞാൻ ഈ സ്റ്റാൻഡിൽ ഫോൺ വെച്ച് കൊടുക്കും ശരി എന്നാ ഞാൻ നേരങ്ങട്ടോ മമ്മ കുറച്ച് തിരക്കുണ്ട് ഓഫീസിൽ നിന്ന് ഇറങ്ങിയ കുറെ ഉത്തേജക മരുന്നുകൾ വാങ്ങി വരും നീ എനിക്ക് കുറച്ച് ക്യാഷ് തരുമോ ഒരു ഫൈവ് തൗസൻഡ് നാളെ അമ്മയുടെ മരുന്ന് വാങ്ങിക്കണം നല്ല വിലയാ ഡബിങ് നടന്നെങ്കിൽ ഉണ്ടായിരുന്നെ എല്ലാത്തിനും അയാളോട് ചോദിക്കാൻ ഒരു മടി ഞാനിപ്പോ തന്നെ ഗൂഗിൾ പേ ചെയ്യാം ഓക്കെ റിയാ അച്ഛമ്മ അമ്പലത്തിൽ പോയില്ലെങ്കിലും ഞാൻ അമ്പലത്തിൽ പോയി വഴിപാടൊക്കെ കഴിച്ചു എന്നാ പ്രസാദം കൊണ്ടുപോയി കൊടുത്തു നോക്കേ മേടിക്കുവന്നറിയില്ല എനിക്കിങ് വേണ്ട ഞാൻ കമ്മ്യൂണിസ്റ്റ് ആയി. എനിക്കല്ലന്ന് വിശ്വാസമില്ല. അങ്ങേർക്കൊന്നും അറിയtildeാത്ത പോലെ. അതിന്റെ പെൻഷൻ വാങ്ങാ. അച്ഛൻ കൊണ്ട വന്ന പ്രസവം വാങ്ങുമില്ല. ദേ ഇവിടത്തന്നെ ആയാമേ. ദേ നീ എന്നേ ഈ മേടിക്കേട്ടോ. പെൻഷനെ എൻ്റെ അവകാശമാ. അത്യാ മാങ്കും. അതുപോലെയാണോ ഇത്? റെഡ് ഗാനോശരി. കരിദരമേട്ടാ ഞാൻ ആജിരിക്കാൻ പോടാ. ആജിരിക്ക്. റെഡിയാ സൻ ചാടി എടുക്ക്. വേണ്ട മോളേ ഞാൻ കൊടിച്ചതാ. ഇന്നത്തെ പേപ്പറല്ലേ ഇത്? അച്ഛനെ ഇവിടുന്നൊണ്ടാവേ. ഫൈലപ്പഞ്ചേനെ വിളിച്ചോ. സതിയോടും кайത്രോടും ഞാൻ വരാൻ പറയാം. നിൻ്റെ അമ്മയമ്മ നിന്റെ അമ്മ വരുമങ്കി അവളെ കുട്ടിക്കൂ പോലോ ഞാനാ നിങ്ങൾ പായസം തന്നുവിടാം അത് ചെലപ്പോ കുടിക്കും േഹിലിടുവേ ഇതിന്റെ എനിക്കൊന്നും കാണണ്ട കണ്ടെടുത്തോളം തന്നെ ധാരാളം അല്ലേ വിവേകേട്ട വീട്ടിൽ രാത്രി ഒന്ന് തോർക്കുമ്പോ തന്നെ എനിക്ക് പേടിയാകളെ അതിയെ ആയി പരിവടി പഞ്ചാര കൊല്ലായി ഇനിക്ക് ഇതി സഹിക്കാൻ വയ്യ ദേ ഹമുന നീറ്റല ഇത് ഇതെ ഒരുതരം മാനസിക രോഗം അതിനെ ചികിത്സിക്ക아야 വേണ്ട거든요 മതവർജി കേക്കത്തില്ലല്ലോ ഇപ്പോ നീ എന്നെ മാനസികരോഗിയാക്കി അല്ലേ ഞാൻ മാനസികരോഗിയല്ല കൊള്ളവ ഇത് എന്നെ വേറെ എന്നാ ഇതിക്ക് സാറ്റിസ്ഫാക്ഷൻ നട അങ്ങനെ പലതും ചെയ്യും അതിഷ്ടം ഓക്കി ഉള്ളൂർക്കൊണ്ട് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ നീ അമ്മ പിടിച്ച് ചോദിക്കുമ്പോ മെച്ച കൊളിഞ്ഞ് താഴെ മേടിക്കാന്ന് ഞാൻ പറയട്ടെ മതിയോ ി വിഷമിച്ചിട്ട് കാര്യമില്ലല്ലോ നാളെ ഞാൻ ഞങ്ങത്തും ചിലവിനുള്ള പൈസ ഞാൻ ഗൂഗിൾ പേ ചെയ്തായിരുന്നു കിട്ടിയല്ലോ അല്ലേ ഹലോ ഹലോ